ഹായ് അച്ചായൻസ് പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്ര 5-ഓ 6-ഓ ദിവസമാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് കൊമ്പനെ ഇവിടുന്ന് പിടിച്ചിട്ടേ അവൾ അടങ്ങത്തുള്ളൂ. അപ്പോൾ സ്റ്റിക്കെല്ലാം സെറ്റ് ചെയ്ത് ഇനി നീരാളിയെല്ലാം സെറ്റ് ചെയ്യണം, എല്ലാം എറിയണം. അതെല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട്, അതൊന്നും കാണിക്കുന്നില്ല. എല്ലാം എറിഞ്ഞിട്ടിട്ട് നമുക്ക് നോക്കാം, എന്തായാലും വെയിറ്റ് ചെയ്യാം. പിന്നെ കഴിച്ചുകൊണ്ട് ഇടുന്നുണ്ട് നമ്മൾ മെയിനായിട്ട് അതാണ് നോക്കുന്നത്, കഴിച്ചുകൊണ്ട് ഇടുന്നുണ്ട്. എന്തായാലും കൂട്ടാൻ വെക്കാനുള്ള മീൻ പിടിക്കണം. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി. നമ്മൾ 80,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയാൽ നമ്മളിപ്പോഴത് ഇതായത്. നമ്മൾ പുതിയ പിള്ളേരെ തന്നെ ഇപ്പോൾ 1 ലക്ഷത്തിനും 2 ലക്ഷം 3 ലക്ഷമൊക്കെ കഴിഞ്ഞു. അപ്പോൾ 80,000 പറഞ്ഞത് എൻ്റെ സന്തോഷത്തിന് ഞാൻ പറഞ്ഞുള്ളൂ. 80,000 സബ്സ്ക്രൈബേഴ്സായി. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ മസിൽ പിടിച്ചിരിക്കുന്ന, സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്ന, മസിൽ പിടിച്ചിരുന്ന് കാണുന്ന ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ഒരു കഴിവ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഒരു പ്രാവശ്യമെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മളിതുപോലെ നല്ല നല്ല വീഡിയോസ് ഇടാൻ നോക്കാം. അപ്പം എല്ലാം സെറ്റ് ചെയ്യട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരുപാട് നന്ദി, ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കട്ടെ. 80,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് മീനെ പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. മഴയൊക്കെ പൊടിയുന്നുണ്ട്. അക്കരയിലൊക്കെ ആളുണ്ട്, അവർക്കൊക്കെ രാവിലെ തൊട്ടേ വന്നിരിക്കുന്നവരാ. ഞാനിപ്പോൾ വന്നപ്പോൾ ഒരു മണിയൊക്കെ ആകുന്നേ ഉള്ളൂ. അപ്പോൾ രാവിലത്തെ കൊറിയറും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇറങ്ങാൻ പറ്റിയത്. അപ്പോൾ നോക്കട്ടെ, പിന്നെ തീറ്റയൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്യട്ടെ. കഴിച്ചുകൊണ്ട് കിടന്നിടത്ത് ഇച്ചിരി തീറ്റ ഇടാം. മീനെടുക്കണം, കൊത്തിപ്പറിക്കൊക്കെ വരട്ടെ. അപ്പോഴത്തേക്കിന് നീരാളിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യും. മഴക്കോളുണ്ട്, എന്നാലും കുഴപ്പം. ഉച്ചയായല്ലോ, 1 മണിയായപ്പോഴേ മഴക്കോളായി. എന്നാൽ നമുക്ക് നോക്കാം. നീരാളിയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇറങ്ങിടാം. മഴയാറുന്നു. ഇപ്പം അങ്ങ് പെയ്യുകയാണെങ്കിൽ വൈകുന്നേരത്തേക്കൊക്കെ ഒന്ന് തെളിഞ്ഞ് നിന്നേനെ, പറയാൻ പറ്റത്തില്ല. ഓക്കെ, അടുത്തെല്ലാം ഒന്ന് എറിഞ്ഞിട്ടെ. ഏതാണ്ട് ചെറിയ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി വെച്ചോണ്ടിരുന്ന വെറുതെ ചെറുത്. ഗോളിയാന്ന് എന്താ പറഞ്ഞു.
വാടകയുണ്ട് കളിക്കുക. മസൽ കൊടുത്തോ പോയേ. തൂളി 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 കുറേ ദിവസമായിട്ട് കാണാതിരിക്കുകയായിരുന്നു. എവിടെയായിരുന്നു? ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, തൂളി എങ്കിൽ തൂളി ഞാൻ ചാക്കിലിട്ടിട്ട് അടുത്ത കണ്ട് കൊത്തുന്നുണ്ട്. ഇപ്പുറത്തെ സ്റ്റിക്ക് തൂളിയൊക്കെ കൊത്തുന്നുണ്ട് കേട്ടോ. തൂളിയൊക്കെ ചാലുവായി തുടങ്ങി. ഞാൻ തീറ്റി വീണാലേ ഇമാർ അടുക്കത്തുള്ളൂ. അല്ല മീൻ ഒരിടത്ത് നിൽക്കത്തില്ല. അതിന് തിന്നാൻ കിട്ടുന്ന സ്ഥലത്ത് അത് നിൽക്കും. അതിന് തിന്നാൻ എന്തെങ്കിലും കിട്ടിയാൽ അവിടെ വരും. അല്ലാതെ ഇങ്ങനെ ആറെന്ന് പറഞ്ഞാൽ പമ്പയാറെന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിന് സ്ഥലത്ത് ലക്ഷക്കണക്കിന് മീനുകൾക്ക് നടക്കാൻ പറ്റുന്ന അത്ര സൗകര്യമുള്ള ഒരാറാണ്. വേറെ ബാക്കിയുള്ള ആറുകളെ പോലല്ല. പമ്പയാറെന്ന് പറഞ്ഞാൽ വീതിയും ആഴവും അതുപോലെ സ്ഥലവും ഉള്ളത്. അവർക്ക് എവിടെ വേണേലും ഉല്ലസിച്ച് നടക്കാം. എവിടെ തീറ്റിയിട്ടുന്ന അവിടെ നിൽക്കും. അപ്പോൾ അന്ന് നിങ്ങൾ പറയുന്ന ചിലർ പറയും ചേട്ടാ സ്ഥലം മാറ്റി, ചില സ്ഥലം മാറ്റി, സ്ഥലം മാറ്റുന്ന പറഞ്ഞാൽ നമ്മളെപ്പോഴും എല്ലായിടത്തും പോയൊന്നും മീൻ കിട്ടത്തില്ല. നല്ലൊരു ലൊക്കേഷൻ കണ്ടുപിടിച്ച് അവിടെ തീറ്റിയൊക്കെ ഇട്ട് മീനെ അടുപ്പിച്ച് സമയം എടുക്കണം. ചെല്ലുന്ന ഉടനെ മീൻ കിട്ടണമെന്നില്ല. ഇതുപോലെ കുറച്ച് ദിവസം നമ്മൾ മെനക്കെടുമ്പോൾ മീൻ കിട്ടും. അതൊക്കെയാണ് അതിൻ്റെ രീതികൾ. അയ്യോ കൂരൽ വാടാ വാടാ, വാഹ വന്ന വല്ലതും വെട്ടിക്കഴിഞ്ഞാൽ പണിയാണ് കേട്ടോ. വേണം മക്കളെ അല്ലേ. അതാണ് നമ്മൾ ശ്രമിക്കണം. പരിശ്രമിക്കുമ്പോൾ അതിന് ഫലം കിട്ടും. ഇതാണ് കൂരൽ എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇവൻ്റെ ചുണ്ട് അടിയിലോട്ടാണ് ഇങ്ങനെ ഇരിക്കും. ബ്ലിങ് എൻ്റെ വായിരിക്കുന്നുണ്ട് ഒരുമാതിരി നല്ല ഗ്ലാമറുള്ള മോന്തിയാണ്. അടിയിൽ നിന്ന് തപ്പിപ്പറക്കി തിന്നുന്നവന്. തൂളിയേക്കാളും നല്ല മുള്ള് കുറവാണ്, നല്ല നല്ല ടേസ്റ്റുള്ള മീനാണ്. മുള്ളുണ്ട് കേട്ടോ. അപ്പം അടുത്തതിനെ പിടിക്കട്ടെ. സ്റ്റിക്കേലാണ്ടൊക്കെ കൊത്തിപ്പറിക്കുന്നുണ്ട്. അച്ചായൻ വന്നില്ല. അച്ചായൻ വന്നാലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് ഇതെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും. മീനെ പിടിച്ചു കൊടുത്ത് എടുത്തിടാനൊക്കെ ഒരാളുണ്ട് സൗകര്യം. അതിനിട്ടെ കൊടുങ്കാറ്റ് മഴ രസമായിട്ട് സൂക്ഷിക്കണം. പക്ഷെ നല്ല രസമല്ല കാറ്റും മഴയും കാലാവസ്ഥ. എനിക്ക് വലിയ ഇഷ്ടം ഈ മഴയും ബഹളവും. അതുകൊണ്ട് അവിടെ മീനടിച്ച് തൂളിയാണ്ട് അടിച്ചെന്ന് തോന്നുന്നു സ്റ്റിക്കേൽ. ആ എടുക്കാവുന്ന കേട്ടോ. ചിലപ്പോൾ ചെറിയ ഹുക്കായിരിക്കും അവർ പറിച്ചെടുത്തോണ്ട് പോകും. നല്ലതായിട്ട് ഉടക്കട്ടെ.
ഇച്ചിരി ദൂരോട്ട് എറിയണ്ടായിരുന്നു. കായങ്കര കാറ്റ്. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഒരു പൂഞ്ഞ ഇങ്ങോട്ട് വേണം ഉടക്കാം. ചെമ്പല്ലി ഒരു കൊച്ചു. ഓ, ഇവനങ്ങ് ചൂണ്ട വിഴുങ്ങി. ഇവൻ്റെ ചൂണ്ട എടുക്കട്ടെ. അടുത്ത അടിച്ചിട്ട് തുള്ളി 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 പറയോ. ഓ, മഴ പെയ്ത് ഇടി വെട്ടുന്നു. ചപ്പെ കൊണ്ട് കുരുക്കള. ജതി പിടിച്ചില്ലെങ്കിൽ നീരാളി നമ്മുടെ ദേഹത്ത് കയറ്റും. ഓക്കെ, അടുത്ത തീറ്റ സെറ്റ് ചെയ്യാം. മഴയ്ക്ക് മുമ്പ് കുറച്ച് നേരം പൊക്കണം. അതാരടിച്ചു. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ചെറപറാന്ന് മീനടിക്കുക. ഒന്ന് കിട്ടിയാണ്ട് കയറ്റുമ്പോൾ അടുത്തടിക്കുന്നു. എല്ലാം ചെറിയ തൂളിയാ, ഇടയ്ക്ക് വലിയവരെ കയറി വരുമായിരിക്കും. ഇതെങ്കിലും കിട്ടുന്നുണ്ടല്ലോ. ഒന്നും കിട്ടാതിരിക്കുമായിരുന്നു 3-4 ദിവസം. കഴിച്ചു വിട്ടാലല്ലാതെ ഇരിക്കാനത് മീനടിക്കുന്നില്ല. എന്തി അനക്ക് ആവിയൊന്നുമില്ല. നമ്മളെക്കാളും മുന്നിൽ ഓടി ഇങ്ങ് പോരും. പോലടാ, കാണില്ല കണ്ടേ. ഓക്കെ, തൂളിയുടെ വീഡിയോ ഇനി കുറച്ച് കിടത്തില്ല കേട്ടോ. നല്ല വല്ലതും പിടിക്കുകയാണെങ്കിൽ കാണിക്കുക. നല്ലതായിട്ട് തൂളി അടിച്ചോണ്ടിരിക്കുമായിരുന്നു. ഇന്നലെ മഴ പെയ്ത് അതൊന്ന് പെയ്ത് തോരട്ടെ. അപ്പോഴത്തേക്കിന് അച്ചാനും വരും. എന്നാലേ നമുക്കങ്ങോട്ട് ചതപറയെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. തൂളി കുറേ കിട്ടി. ആ മഴയൊന്ന് പെയ്ത് തോരുവാണേലേ കുറച്ചുകൂടെ ഇതാവും. ഓക്കെ, മഴയത്ത് അടുത്ത തൂളി അടിച്ചിട്ടുണ്ട്. നമ്മളെ നനയിക്കും. അതാ മക്കളെ. ഹൊയ്യാ.
ഓക്കെ, ഇവനെ പിടിച്ചെടുത്തു. അടുത്തത് കൂടി അടിച്ചിട്ടുണ്ട്. എല്ലാം പടപടയാ. കിട്ടുമ്പോൾ വലിച്ചു വാരി കിട്ടും. ആടാ അയ്യാ പോലടാ മൊത്തം. അതിൻ്റെ അതുവഴി ഇതുവഴി എല്ലാം കയറിയിട്ട് നീരാളി വെച്ചങ്ങ് പൊതിഞ്ഞ് പിന്നെ ഒന്ന് കൂട്ടിലിട്ടു. എല്ലാം ഇടത്തര തൂളി. നമുക്കൊരു ചെറുതിനെ എടുത്ത് കോർത്തില്ല, ജീവനുള്ള ഉണ്ടോന്ന് പറഞ്ഞു. മുഴുവൻ പടിയായി, ഇമാരെല്ലാം പടിയായി കേട്ടോ.
ആ, ഇനി കിട്ടുവാന്നില്ല.
ഇവനെ ഇടണോ? ഇത് ഏത്
വേണ്ട, ഇനി കിട്ടും.
ചെറുതിനെ കിട്ടുവാണ് ഇടാ. നമുക്ക് വല്ല കോർത്ത് തുറന്നിനെ ഇടാന്ന് കണ്ടായിരുന്നു. ചൂണ്ടയൊക്കെ കൊണ്ടുവന്നിട്ട് കഴിച്ചുകൊണ്ടിട.
കഴിച്ചോണ്ടിടും. അല്ല, കരിമീൻ രണ്ടോ
ആ കരിമീനൊക്കെ തിന്നെ രുചി കയറി.
ഇതാ.
എന്താ ഇത് തിന്നുന്നത്? തീറ്റിയാണ്. പുള്ളിയാണോ പിടയ്ക്കണ? ഊരിക്കൊണ്ട് പോകാനേ നോക്കുന്നു. ചേൻ കരിമീനെ പിടിക്കാൻ പോയുണ്ട്. എന്തോ ചെയ്ത് കപ്പയെ കൊണ്ട് കയറ്റിയ പുളി പൊങ്ങുന്നില്ലേ?
ഊരിയല്ലേ? അവൻ പനയാ. നമുക്ക് മാറ്റി, ഇച്ചിരി മാറ്റി.
അത് ചേട്ടാ കുരുക്കി. ആ ഇത് അത്യാവശ്യം സൈസുള്ള തൂളി, നല്ല മുഴുത്ത തൂളി. ഈ സൈസാണ് കിട്ടണ്ടില്ലേ അമ്മേ? ആ അത് കൂല. ഞാൻ പറഞ്ഞ കൂരൻ്റെ കാര്യം ഇപ്പം പറഞ്ഞ. കൂരില്ലെങ്കിൽ കൂരൽ. ടിക് ഇവിടെ വാടാ. അയ്യോ പോയി. ഇങ്ങോട്ട് വാ കുന്തമേ, മനുഷ്യനായിട്ട് കഷ്ടപ്പെടുത്ത. കറക്റ്റ് തൂളി പള്ളൊക്കെ കണ്ടു. അത് വയറിനടിയിൽ. ഇവന്മാർ ഇവിടെ വന്നു. തൂളിയല്ല, കൂരല. കൂരലി കിടന്ന് ചാടുന്നു. കൂരല കൂരലി കിടന്ന് ചാടുന്നു. കേട്ടോ വാ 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 പറിച്ചോണ്ട് പോകും.
ഊരല്ലേ?
സായിപ്പന്മാർ ഊര്
സായിമാര് പൈസ ഇങ്ങനെ ഇത്
ചൂണ്ട നൂർന്നു, ചൂണ്ട നൂർന്നു ഇല്ലേ?
അതിന് മൂന്ന്
അടാ ആ മൂലക്കറി, ആ മുളയുടെ മൂലക്കറി അടി. അവിടെ ഉണ്ട്.
അവിടെ
ആ മുളയോട് ചേർത്തെറിയാൻ പറ. ഗോപു ഗോപു അവിടെ ഉണ്ട് മീനുണ്ട്. അവിടെ അടിച്ച് ആ ഇറമ്പ് ചേർത്ത് അടിച്ച് ഇവിടെ അങ്ങ് ഇറക്കിയിട്ട് ഒരു കാര്യം.
സൈഡിലേ നിൽക്കത്തുള്ളൂ.
അതേതാ കമ്പനിക്കാരായിരുന്നു കേട്ടോ, ലൂറ് കമ്പനിക്കാരുണ്ട്. ടെസ്റ്റ് അടിക്കാൻ വന്നു. ഏതാ ലൂറിൻ്റെ ഏതാണ്ട് കമ്പനിക്കാരാണ് ടെസ്റ്റ് അടിക്കാൻ വന്നു. അവിടെ മീൻ അടിച്ചു.
ഇങ്ങോട്ട് വരണ്ട, അവിടെ പോകാൻ
മോനെ ബോട്ട് അങ്ങോട്ട് പുറകോട്ട് പിടിയടാ. ഇതുമാതിരി നാശം ഉണ്ടാക്കോടെ.
അതിലുള്ള മീൻ നിൽക്കില്ല. ആ എറമ്പിക്കാ മീൻ നിൽക്കത്തു. അവിടെ ഇരുന്ന് വലിച്ചു പോയിട്ട്
ആമാരിമാർ വല്ല തായ്ലാൻഡുകാരോ വിയറ്റ്നാംകാരൊക്കെ ആയിരിക്കും.
ഇവന്മാർ പൈസ കൊടുക്കുക.
അടുത്ത തീറ്റ എടുത്ത് ഭയങ്കര മഴ. ഞങ്ങൾ പരിപാടി നിർത്താൻ പോകട്ടെ. തൂളിയൊക്കെ ഇഷ്ടം പോലെ കിട്ടി. വലുതൊന്നും ഇതുവരെ കയറിയില്ല, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അതായത് 10-20 മിനിറ്റോടെ നോക്കും, അത് കഴിയുമ്പോൾ കയറുക. അത് ഇവിടെ നിന്ന് നനഞ്ഞ് കുളിക്കും. പോയെ പോലടാ. അയ്യാ ആ എന്തി ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസാണ്. എൻ്റെ കയ്യാ കയറ്റത്. ഓ കണ്ടോ, ശ്രദ്ധിച്ച് പിടിച്ചില്ല നീരാളി നമ്മുടെ കയ്യിലിരിക്കും.
പെടലിക്ക് പിടി.
ആ ഇത്രയും തൂളി, ഒരു 4-5 കിലോ തൂളിയാണല്ലേ. അത് എന്നത്തെ സമ്പാദ്യം. ഇവിടെ ഒന്നുമില്ലാതെ പോന്നിരുന്നല്ലേ.
ഓ കയ്യേ, ഒരേറോട് എറിഞ്ഞ് നോക്കുക. അപ്പം ഞങ്ങൾ പരിപാടി തീർത്തു കേട്ടോ. ഭയങ്കര പെരുമഴ, ഇനി തോരത്തില്ല മഴ, ഇടിച്ചു കുത്തി പെയ്തോണ്ടിരിക്കുക. ഞങ്ങൾ മീനെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് രണ്ട് ചിക്ക് ഇരിപ്പുണ്ട്. അതിലടിക്കുമെന്ന് അറിയത്തില്ല, നോക്കണം. ഞങ്ങളിപ്പോൾ കയറും എന്തായാലും. ഇപ്പോൾ 5-6 മണിയായി. ഇത് ഇന്നത്തെ സമ്പാദ്യം. ഇല്ല തൂളിയുണ്ട്, നല്ല പെരുത്ത തൂളിയുണ്ട്. കുറച്ച് തൂളി നമ്മുടെ കവറിനകത്ത് ഇരിപ്പുണ്ട്. എല്ലാം കൂടെ ഒരു 4-5 കിലോ 5 കിലോ തൂളിയാണ് ഇല്ലേ ഇത്?
ആ, 5 കിലോ ആണ്.
രണ്ടും കൂടെ ഒരു 5 കിലോ തൂളിയാണ്. അതപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണില്ലേ. അപ്പോൾ 80,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്.
യെസ്.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കലും കൂടി നന്ദി. അപ്പോൾ ഞങ്ങൾ വീണ്ടും മഴയ്ക്ക് മുമ്പ് വീട്ടിൽ പോട്ടെ, വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.